കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുന്നു. ഇരുപത്തി ഒൻപതിന് ഉച്ചതിരിഞ്ഞ് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ നടക്കും. കഴിഞ്ഞ ദിവസം നടന്ന ldf യോഗത്തിൽ ഔപചാരികമായ തീരുമാനം വന്നു. ldf convener പരസ്യമായി ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ എടുത്ത തീരുമാനമാണ്, ആ തീരുമാനം നടപ്പാക്കുന്നു. ldf യോഗം നടക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് മന്ത്രിമാർ രാജിവെക്കുകയും ചെയ്യുന്നു. ഒരു തർക്കമില്ല, നേരത്തെ എടുത്ത തീരുമാനം വളരെ സുഗമമായി കാര്യങ്ങൾ നീങ്ങുന്നു. ആ വകുപ്പുകൾ തന്നെ രണ്ട് മന്ത്രിമാർക്കായി നൽകുകയും ചെയ്യും. അത് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. മുഖ്യമന്ത്രി അത് ഔദ്യോഗികമായി പിന്നീട് അറിയിക്കുകയും ചെയ്യും. പക്ഷേ ഇതിലൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. ആ രാഷ്ട്രീയ പ്രശ്നം എന്നത് എൽ ഡി എഫിന്റെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന കെ ബി ഗണേഷ് കുമാർ kerala congress ബിയുടെ നേതാവാണ്. അതേസമയം അദ്ദേഹം എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗവുമാണ്. ഒരു ഡയറക്ടർ ബോർഡ് അംഗം, എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗം മന്ത്രിസഭയിൽ, അതും ഇടതുമുന്നണി മന്ത്രിസഭയിൽ എത്തുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. എന്ന് വെച്ചാൽ അതൊരു ചരിത്രമാണ് എന്ന്. അങ്ങനെ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗം മന്ത്രിയായ ഒരു മന്ത്രിസഭയെ നയിക്കാൻ pinarayi vijayan കഴിയുന്നു എന്നതും മറ്റൊരു ചരിത്രമാണ്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പുതിയ ചരിത്രവും കൂടി ഇതോടുകൂടി തുറക്കപ്പെടുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ യു ഡി എഫ് സർക്കാരിൽ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ മന്ത്രിയായിരുന്നു. അത് മറ്റാരുമല്ല, കെ ബി ഗണേഷ് കുമാറിന്റെ പിതാവായ ബാലകൃഷ്ണപിള്ളയാണ്. അദ്ദേഹം യു ഡി എഫ് മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. യു ഡി എഫിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നിരവധി തവണ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫിൽ അത് ഒരു ചരിത്രമാണ് എന്നത് ഒരു വസ്തുതയാണ്. അത് ആദ്യമായിട്ടാണ് എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ഒരു ldf സർക്കാരിൽ മന്ത്രിയായി വരുന്നത്, pinarayi vijayan ആ മന്ത്രിസഭയെ നയിക്കുന്നത്. അതൊരു പുതിയ ചരിത്രമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല ഇവിടെ പ്രശ്നം, എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. യു ഡി എഫ് ആ സത്യപ്രതിജ്ഞ ബഹിഷ്കരിക്കുന്നു. നേരത്തെ തന്നെ എല്ലാം ബഹിഷ്കരിക്കുക എന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിനോട് ഒപ്പം നിൽക്കുന്ന സംഘടനയാണ്. യു ഡി എഫിന്റെ ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി പരസ്യമായി വോട്ട് പിടിച്ച ആളാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ. അധികം വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ വന്നതിന് ശേഷം യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ആളാണ്. സാധാരണ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിമാരൊന്നും അങ്ങനെ പറയാറില്ല. അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് ചില കാരണങ്ങളുണ്ട്. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ സമരങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ldf സർക്കാർ ഇനി ഉണ്ടാകാൻ പാടില്ല, യു ഡി എഫ് അധികാരത്തിൽ വരണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അത് ശബരിമല മാത്രമല്ല, യു ഡി എഫ് സർക്കാരാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ ആ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പലതും നേടാൻ എൻ എസ് എസിന് കഴിയുമായിരുന്നു. ആരൊക്കെ മന്ത്രിയാകണം, ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണം, ആർക്കൊക്കെ എന്തൊക്കെ വകുപ്പുകൾ നൽകണം, അതുമാത്രമല്ല വിവിധ കോർപ്പറേഷനുകളൊക്കെ വിഭജിക്കുമ്പോൾ എൻ എസ് എസിന് എത്ര എന്നൊക്കെ ചോദിച്ച് വാങ്ങിക്കാൻ എൻ എസ് എസിന് കഴിയുമായിരുന്നു. കാരണം എൻ എസ് എസ് ആവശ്യപ്പെട്ടതനുസരിച്ച് എൻ എസ് എസിൻ്റെ അംഗങ്ങളും നായർ സമുദായത്തിൽപ്പെട്ട ആളുകളും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സർക്കാരാണ് യു ഡി എഫ് എന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു സമ്പൂർണമായ ഒരു അധികാരം പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പോലും സർക്കാരിൻ്റെ തീരുമാനങ്ങളിൽ പോലും സ്വാധീനം ചെലുത്താൻ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിക്ക് കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒന്നും കഴിയില്ല. സർക്കാരിൻ്റെ നാല് അയലത്ത് പോലും സുകുമാരൻ നായർക്കോ എൻ എസ് എസിനോ വരാൻ കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ജാതി മത ശക്തികൾക്കും മന്ത്രിസഭയുടെ സർക്കാരിന്റെ തീരുമാനത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വലിയ പ്രസ്ഥാനമാണ്, ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എൻ എസ് എസിനും സർക്കാരിനും ഇടയിൽ ഒരു ആളുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ എൻ എസ് എസിന്റെ കാര്യങ്ങൾ സർക്കാരിന് പറയാൻ കഴിയാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയെ കാണാൻ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ഗസ്റ്റ് ഹൗസിൽ പോയത് വലിയ വാർത്തയായിരുന്നു. നേരത്തെ അങ്ങനെയല്ല. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി എൻ എസ് എസ് ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരെ കാണുന്ന അവസ്ഥയുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ ഗസ്റ്റ് ഹൗസിലേക്ക് വരേണ്ടി വന്നു എന്നത് തന്നെ ഒരു മാറ്റമായിരുന്നു. ആ മാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എൻ എസ് എസിന് സർക്കാരിലേക്കുള്ള ഒരു വഴിയാണ്, തുറന്നു കിട്ടിയ ഒരു വഴിയാണ് കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിസ്ഥാനം. ആ മന്ത്രിസ്ഥാനം കിട്ടിയപ്പോൾ ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് യു ഡി എഫ് ബഹിഷ്കരിക്കുന്നത് എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ ആ അസംതൃപ്തി എൻ എസ് എസ് നേതാക്കൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട് എന്നാണ് അറിയുന്നത്. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത്? ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഉയർത്തിയാണ് എന്നതാണ് എൻ എസ് എസിനെ അതിനേക്കാളേറെ ചൊടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ N S S U D എഫിന് വേണ്ടി നിലകൊള്ളുകയും യു ഡി എഫിനെ വിജയിപ്പിക്കാൻ അഹോരാത്രം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത എൻ എസ് എസിന്റെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് അതേ യു ഡി എഫ് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്, വലിയ നാണക്കേടാണ്. അത് യു ഡി എഫ് നേതാക്കളെ എൻ എസ് എസ് നേതൃത്വം അറിയിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ഏതായാലും ആ അസംതൃപ്തി, കെ ബി ഗണേഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ച യു ഡി എഫ് നിലപാടിലുള്ള അസംതൃപ്തി പരസ്യമായോ അതല്ലെങ്കിൽ നേരിട്ട് യു ഡി എഫ് നേതാക്കളെ അറിയിക്കും എൻ എസ് എസിന്റെ നേതാക്കൾ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും മന്ത്രി ആകുന്ന ഘട്ടത്തിൽ, കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുന്ന ഘട്ടത്തിൽ വലിയ പ്രതീക്ഷ എൻ എസ് എസിനുണ്ട്. ആ പ്രതീക്ഷ കെടുത്താൻ യു ഡി എഫ് ശ്രമിക്കുന്നത് സ്വാഭാവികമായും എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം എൻ എസ് എസ് ആസ്ഥാനത്തെത്തി നിയുക്ത മന്ത്രി K B Ganesh Kumar N S എസിന് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ കാണുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്ത വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെട്ടിരിക്കും. ആ ചർച്ചയ്ക്ക് ശേഷം കെ ബി ഗണേഷ് കുമാറിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ നിലപാടുമായി മുന്നോട്ട് പോകാം, എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് സ്ഥാനം അതൊരു തടസ്സമല്ല എന്ന് സുകുമാരൻ നായർ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് കെ ബി ഗണേഷ് കുമാറും പറഞ്ഞത്. രാഷ്ട്രീയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ എൻ എസ് എസ് തനിക്ക് അനുവാദം നൽകിയിട്ടുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ മന്ത്രിസ്ഥാനത്തെ എൻ എസ് എസ് സ്വാഗതം ചെയ്യുന്നു, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴാണ് അതിന് ഒരു തുടക്കത്തിൽ തന്നെ കല്ലുകടിയായി യു ഡി എഫിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. അത് വലിയ അസംതൃപ്തി എൻ എസ് എസിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അത് പരിഹരിക്കും യു ഡി എഫ് എന്ന വിശ്വാസം എൻ എസ് എസിന് ഉണ്ട്. ഈ ബഹിഷ്കരണം പിൻവലിക്കുമോ എന്ന് ചോദിച്ചാൽ പ്രഖ്യാപിച്ച ബഹിഷ്കരണം പിൻവലിക്കുക എന്നൊക്കെ പറയുന്നത് നടക്കാത്ത കാര്യമാണ്. അതുമാത്രമല്ല, ഒരിക്കലും സമുദായ ശക്തികളുടെ സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങാൻ പോകാത്ത ഒരേ ഒരു നേതാവ് ഞാനാണ് congress ഇൽ എന്നൊക്കെ പറഞ്ഞ പാരമ്പര്യമുള്ള ആളാണ് vd satheeshan. അങ്ങനെയുള്ള ഒരാൾ പ്രഖ്യാപിച്ചത് പിൻവലിക്കുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. എന്ന് തന്നെയായാലും എൻ എസ് എസിനെ സംബന്ധിച്ചോളം അതൊരു വലിയ അസംതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. അത് പരസ്യമായി പറഞ്ഞില്ല എങ്കിലും രഹസ്യമായി അല്ല അതല്ലെങ്കിൽ യു ഡി എഫ് നേതാക്കളെ നേരിട്ട് എൻ എസ് എസ് നേതൃത്വം അറിയിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.